News Scan Media-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച സൗജന്യ ധനസഹായമായ പദ്ധതിയാണ് PM Kisan Samman Nidhi. ഇതിൻ്റെ 18-ാമത്തെ ഗഡു വിതരണമാണ് കർഷകർ കാത്തിരിക്കുന്നത്. 18-ാമത്തെ ഗഡു വിതരണത്തിന് മുന്നോടിയായി മുൻഗഡുക്കൾ മുടങ്ങിയ ഗുണഭോക്താക്കൾക്ക് ആ ഗഡുക്കളുടെ വിതരണത്തിനുള്ള പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. PM Kisan Samman Nidhi ഗുണഭോക്താക്കളുടെ ആധാർ സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ ധനസഹായം എത്തിച്ചേരുന്നത്. PM കിസാന്റെ 17 ഗഡുക്കളും ലഭ്യമായത് ഇലക്ട്രോണിക് KYC, land seeding മുതലായവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്കാണ്. എല്ലാ ഗുണഭോക്താക്കളും അതാത് വർഷം ഭൂനികുതി കൃത്യമായി തന്നെ അടയ്ക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭൂനികുതി അടയ്ക്കാതിരിക്കുകയും ഇതേ തുടർന്ന് കുടിശ്ശിക വന്നാൽ അത് ആനുകൂല്യം താൽക്കാലികമായി മുടങ്ങുന്നതിന് കാരണമാകുന്നതാണ്. അതിനാൽ തന്നെ എല്ലാ PM Kisan ഗുണഭോക്താക്കളും മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായാണോ ചെയ്തത് എന്ന് ശ്രദ്ധിക്കുക. PM കിസാന്റെ ധനസഹായമായ 18-ാമത്തെ ഗഡു വിതരണം അടുത്ത മാസത്തോടുകൂടി ഉണ്ടാകുമെന്ന അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആധാർ വഴി വിതരണം ചെയ്യുന്ന രീതി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതിനാൽ തന്നെയും എല്ലാ PM ഗുണഭോക്താക്കളും ആധാർ ബാങ്ക് അക്കൗണ്ടുമായി സീഡ് ചെയ്തിട്ടുണ്ടോ എന്നും ഉറപ്പുവരുത്തുക. ഈ പദ്ധതിയുടെ ഭാഗമായി തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന യുവതീ യുവാക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതിയിൽ ചേരുവാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കിസാൻ മൻധൻ യോജന എന്ന പെൻഷൻ പദ്ധതിയിൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അംഗമാകുവാൻ സാധിക്കും. 60-ാം വയസ്സ് മുതൽ 3000 രൂപ പെൻഷൻ തുകയായി ലഭ്യമാകുന്നതാണ്. ഈ പദ്ധതി ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതി ആയതിനാൽ തന്നെയും നിശ്ചിത രൂപ അംശാദായം അടയ്ക്കേണ്ടതുണ്ട്. അതിന് തുല്യമായ വിഹിതം കേന്ദ്ര സർക്കാരിൽ നിന്നും അടയ്ക്കുന്നതായിരിക്കും. ഈ പദ്ധതിയെ സംബന്ധിച്ചുള്ള വിശദവിവരങ്ങൾ അറിയുന്നതിനായി അടുത്തുള്ള കോമൺ സർവീസ് സെന്ററിലോ അല്ലെങ്കിൽ LICയുടെ ഓഫീസിലോ ബന്ധപ്പെട്ടാൽ മതിയാകും. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.